Kollam തുമ്പറയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ സ്ത്രീയെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി. ഗുരുതരമായി പരിക്കേറ്റ മുണ്ടക്കൽ സ്വദേശിനി സുശീല ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടശേഷം സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന യുവാവും യുവതിയും രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൂടുതൽ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുകയാണ്. ഷമീർ, ഒരു അപകടമുണ്ടാകുന്നത് സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷേ വീണ്ടും ഇത്തരത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അപകടമുണ്ടായി അവരെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ആളുകൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം.
ആ രുചീഷ്, കഴിഞ്ഞ ദിവസം Kollam ബീച്ചിന് സമീപമായിട്ട് സമീപത്തായിട്ടുള്ള തുമ്പറ ക്ഷേത്രത്തിന്, മുണ്ടയ്ക്കൽ തുമ്പറ ക്ഷേത്രത്തിന് മുമ്പാണ് മുമ്പിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ അമ്മ ഏതാണ്ട് അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന് വേണം ഇപ്പോൾ അവരുടെ ബന്ധുക്കൾ പറയുന്നത്. സ്കൂട്ടറിൽ വന്ന ഒരു യുവതിയും യുവാവും, അത് ബീച്ച് സൈഡിലേക്ക് വന്ന യുവതിയും യുവാവുമാണ് ഇത്തരത്തിൽ റോഡ് മുറിച്ചു കിടക്കുന്നത്. വലിയ തിരക്കില്ലാത്ത ഒരു റോഡാണ് ഈ അമ്പലത്തിന് മുൻഭാഗത്ത്. അതായത് കച്ചിക്കടവ് പാലം കടന്ന് നേരെ ഈ അമ്പലത്തിന് മുന്നിലേക്കാണ് ഈ അമ്മ അമ്പലത്തിലേക്ക് വന്നതാണ് ഈ അമ്മ. പക്ഷേ ഈ സ്കൂട്ടറിൽ വന്ന ചെറുപ്പക്കാരൻ ഈ അമ്മയെ ഇടിച്ച് തെറിപ്പിച്ച് ഇടുകയായിരുന്നു. പിന്നീട് തല റോഡിൽ ഇടിച്ചാണ് ഈ അമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. പക്ഷേ വാഹനം ഒതുക്കുന്നത് പോലെ യുവാവ് ഒരു സൈഡിലേക്ക്, അമ്പല കോമ്പൗണ്ടിലേക്ക് വാഹനം കയറ്റി നിർത്തിയ ശേഷം മറു സൈഡിലൂടെ ആ വാഹനത്തിലുണ്ടായിരുന്ന യുവതിയുമായി കടന്നു കളയുകയായിരുന്നു. ഈ അമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ Kollam സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഈ വാഹനം ട്രേസ് ചെയ്യാൻ ആ Kollam ഈസ്റ്റ് പോലീസിന് കഴിഞ്ഞിട്ടില്ല. വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഈ വാഹന നമ്പർ കണ്ടെത്തുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതാരാണ് ഇത്തരത്തിൽ ഈ അപകടം ഉണ്ടാക്കിയതെന്നുള്ള കാര്യം ഈ നേരം വരെയായും പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഈസ്റ്റ് പോലീസ് പറയുന്നത്. പക്ഷേ അമ്മയുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്ന് വേണം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാനായിട്ട്. ബന്ധുക്കളുമായി സംസാരിക്കുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രുചീഷ്.
ശരി ഷമീർ.